വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി നാളെ മുബാറക് സ്കൂളിൽ വെച്ച് പെൺകുട്ടികൾക്ക് സൗജന്യമായി ഹീമോഗ്ലോബിൻ പരിശോധന നടത്തുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി ടൗൺ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സഹകരണ സ്ഥാപനമായ കോഓപ്പറേറ്റീവ് നീതി ലാബിന്റെയും മുബാറക്കിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് പെൺകുട്ടികൾക്ക് ശരീരത്തിലെ രക്തത്തിന്റെ അളവ് പരിശോധിക്കാനുള്ള സൗകര്യം സജ്ജമാക്കുന്നത്. പതിനഞ്ചിനും നാൽപ്പത്തി ഒൻപതിനും മധ്യേ പ്രായമുള്ള പെൺകുട്ടികളിലും സ്ത്രീകളിലും രക്തക്കുറവിനാലുള്ള വിളർച്ച അൻപത്തിയേഴ് ശതമാനം കാണുന്നതായി പഠന റിപ്പോർട്ടുകളുണ്ട്. ഗ്രാമീണ മേഖലയിൽ ഇതിന്റെ തോത് അൻപത്തിയൊൻപത് ശതമാനവും നഗരപ്രദേശങ്ങളിൽ അൻപത്തിനാല് ശതമാനമുണ്ടെന്ന് ദേശീയ കുടുംബാരോഗ്യ വിഭാഗം നടത്തിയ സർവേയിലും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്കെന്ന സംരംഭം സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്നത്. പൊതുജനാരോഗ്യ സംരക്ഷണത്തിൽ ഒരു ബാങ്കും അനുബന്ധ ലാബും സംഘടിപ്പിക്കുന്ന സൗജന്യ ഹീമോഗ്ലോബിൻ പരിശോധനാ സൗകര്യം കേരളത്തിൽ ആദ്യമാണെന്ന് town bank secretary C K സ്മിതയും branch manager K സന്ധ്യയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാളെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം രാവിലെ ഡോക്ടർ അനു ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് ഡയറക്ടർമാരായ K C Anitha, Usha Mary, Silna, lab technician E Sindhu എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
സ്ത്രീകളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന ഒരു പ്രധാന സംരംഭം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിരുന്നു. സ്ത്രീകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായ ഇരുമ്പിന്റെ കുറവ് മൂലമുള്ള വിളർച്ച പരിഹരിക്കുന്നതിനായിയാണ് ഇത്തരം ഒരു പ്രോജക്റ്റ് ആരംഭിച്ചത്. പതിനഞ്ചിനും നാൽപ്പത്തി ഒമ്പതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ അമ്പത്തി ഏഴ് ശതമാനം പേർക്കും വിളർച്ച ഉണ്ടെന്ന് ദേശീയ കുടുംബാരോഗ്യ സർവേ റിപ്പോർട്ട് പറയുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ അമ്പത്തി ഒൻപത് ശതമാനം സ്ത്രീകൾക്കും വിളർച്ച ബാധിച്ചപ്പോൾ നഗരപ്രദേശങ്ങളിലെ അമ്പത്തിനാല് ശതമാനം സ്ത്രീകൾക്കും വിളർച്ച ബാധിച്ചിട്ടുണ്ടെന്ന് സർവേ ഡാറ്റ സൂചിപ്പിക്കുന്നു. വിളർച്ച രോഗമായി മാറുന്നത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. വ്യക്തിയുടെ ഹീമോഗ്ലോബിൻ അളവ് പതിനൊന്ന് മില്ലിഗ്രാമിൽ കുറവാണെങ്കിൽ വിളർച്ച സ്ഥിരീകരിക്കാൻ കഴിയും. പത്ത് മില്ലിഗ്രാമിനും പത്ത് പോയിന്റ് ഒമ്പത് പൂജ്യം മില്ലിഗ്രാമിനും ഇടയിലാണെങ്കിൽ ഇത് നേരിയ വിളർച്ചയായി കണക്കാക്കപ്പെടുന്നു. ഒമ്പത് പോയിന്റ് ഒമ്പത് പൂജ്യം മില്ലിഗ്രാമിൽ ആണെങ്കിൽ ആ വ്യക്തിക്ക് മിതമായ വിളർച്ചയുണ്ട്. മില്ലി ഏഴ് മില്ലിഗ്രാമിൽ താഴെയുള്ള ഹീമോഗ്ലോബിന്റെ അളവ് കഠിനമായ വിളർച്ചയായി കണക്കാക്കപ്പെടുന്നു. വിവാ പദ്ധതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് തലശ്ശേരി ടൗൺ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സഹസ്ഥാപനമായ കോഓപ്പറേറ്റീവ് നീതി ലാബിന്റെയും മുബാറക് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ മുബാറക് സ്കൂൾ കേന്ദ്രീകരിച്ച് പെൺകുട്ടികൾക്ക് സൗജന്യമായി ഹിമോഗ്ലോബിന്റെ പരിശോധന നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആയത് രണ്ടായിരത്തി.